ഒരു മതത്തിന്റെ ചിഹ്നങ്ങളെ തച്ചു തകർക്കാനോ ഒരു മതത്തിന്റെ ആരാധനാലയങ്ങളെ തകർക്കാനോ ഒന്നുമല്ല ഇസ്ലാം പഠിപ്പിച്ചത്. അങ്ങനെയായിരുന്നെങ്കിൽ ഇരുപത്തിയേഴ് ഏക്കറിൽ അറുന്നൂറ് കോടി രൂപ ചെലവ് ചെയ്ത് യു എയില് വലിയ ഒരു അമ്പലം പണിയാനുള്ള സ്ഥലം മുസ്ലിമുകൾ നൽകുമായിരുന്നു. സുഹൃത്തുക്കളെ, നമ്മൾ ചിന്തിച്ചു നോക്കി. ഖത്തറിലെ, ഗൾഫ് രാജ്യങ്ങളിൽ, സൗദി അറേബ്യ ഒഴിച്ച് പല രാജ്യങ്ങളും ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും ഹിന്ദുക്കൾക്കും ആരാധിക്കുവാനുള്ള സ്വാതന്ത്ര്യം, അവരുടെ ആരാധനാലയങ്ങൾ അത് പണിതു കൊടുക്കുകയും അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്ത മുസ്ലിം സഹോദരങ്ങൾ നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ മാതൃകകളെ പിൻപറ്റി അള്ളാന്റെ റസൂല് അവിടുത്തെ പള്ളിയിലേക്ക് കടന്നു വന്ന പാതിരിമാരെ സ്വീകരിച്ചിരുത്തി ഇസ്ലാമിനെ കുറിച്ച് പരിചയപ്പെടുത്തി ആശയവിനിമയം നടത്തി മാതൃക കാണിച്ചു കൊടുത്ത് അവരോടൊപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് അവരുമായിട്ട് സഹകരിച്ച് അവർ നമ്മുടെ സഹോദരങ്ങളാണെന്ന് സ്വഹാബാക്കളെ പരിചയപ്പെടുത്തി ലോകത്തിന്റെ ഐക്യം കാത്തു സൂക്ഷിക്കാൻ ഇരുപത്തിമൂന്ന് വർഷക്കാലം പണിയെടുത്ത പ്രവാചകനാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് നമ്മുടെ